ഇന്ന് ആനീസ് കിച്ചണിൽ വരാൻ പോകുന്നത് ആർട്ടിസ്റ്റ് ശരത്താണ് വരുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, അതിനകത്ത് എന്നാ ഞാൻ പറയാൻ പോകുന്നത്, ശരത്തിന് ഒറ്റയ്ക്കിനകത്ത് കയറ്റുകയല്ല എന്ന് കഴിഞ്ഞ പ്രാവശ്യമേ ഞാൻ പറഞ്ഞു വിട്ടതാ. ഫാമിലി ആയിട്ട് എന്നാ വരാമെന്ന് ചോദിച്ചു, പരിഭവങ്ങളെല്ലാം പറഞ്ഞു. അതുകൊണ്ട് ഇപ്രാവശ്യം മഞ്ജു ഇല്ലാതെ ഇതിനകത്ത് കയറ്റുകയല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ശരത് ഇപ്രാവശ്യം മഞ്ജു ആയിട്ടേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് മഞ്ജു ഫസ്റ്റ് ടൈം അല്ലേ വരുന്നത്, അതുകൊണ്ട് മഞ്ജുവിനെ നമുക്ക് ഫസ്റ്റ് ഗ്രീറ്റ് ചെയ്യാം. പക്ഷേ എന്നാൽ മിസ്റ്റർ ആൻഡ് മിസ്സസ് ശരത് എന്ന് പറഞ്ഞ് ഞാൻ വിളിക്കാം. Mister and Mrs Sarath, welcome. വരൂ വരൂ വരൂ. ഇതെന്നാ പാത്തും പതുങ്ങിയൊക്കെ വരുന്നേ.
കഴിഞ്ഞ പ്രാവശ്യം വാക്ക് തന്ന പോലെ തന്നെ ആദ്യം ഇവിടെ കാല് വെച്ചത് എൻ്റെ.
Thank you, വാക്ക് പാലിച്ചതിന് thank you very much.
Thank you.
അത്
ഇരിക്കാം. വരൂ. ആദ്യം ഒന്നുകൂടെ thank you പറയാം. എന്നാന്ന് വെച്ചാൽ വാക്ക് പാലിച്ചതിന് വളരെ സന്തോഷമുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എന്നാടോ വരാഞ്ഞേ?
ഞാൻ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ, അതാണ്
അപ്പോൾ അവിടെ കുറച്ച് അത്യാവശ്യമായത് കാരണം അന്ന് പങ്കെടുക്കാൻ പറ്റിയില്ല.
ഹോസ്പിറ്റൽ ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ പരാതികളൊന്നും പറയുന്നില്ല. കാര്യം ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ അവരെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടും നിൽക്കുന്ന ആൾക്കാരല്ലേ. ബോൺ ടു സെർവ് എന്നൊക്കെ എന്താ പറയുക, എന്നൊക്കെ കുറേ വാക്കുകളുണ്ടല്ലോ. അപ്പൊ പിന്നെ നമ്മൾ അതിനോടൊന്നും നമുക്ക്
അത്ര മതി, അത്ര മതി, അത്ര പുകഴ്ത്തിയാൽ മതി.
മതിയോ കൂടിപ്പോയാ?
അല്ല, അതെ, കുറച്ച് കുറയ്ക്കാം.
അയ്യോ, എന്ത് നല്ല ഭർത്താവാന്ന് നോക്കിയേ, ഭാര്യയെ പറ്റി നല്ല വർത്താനം പറയുന്നതൊന്നും പിടിക്കുകയല്ല.
അതുകൊണ്ടാണ് ഇപ്രാവശ്യം എന്തായാലും ഞാൻ വന്നത്,
അതാ സന്തോഷം കേട്ടോ മഞ്ജു വന്നാൽ. കാര്യം Thank you very much.
ലീവ് എടുത്ത് വന്നത്.
കാര്യം വേറൊന്നും കൊണ്ടല്ല, അല്ല ആക്ച്വലി ഒരു കാര്യം ചെയ്യണം. ഞാൻ കുറച്ച് നാളായല്ലോ ശരത്തിനെ ഇതിനകത്ത് വിളിച്ചിട്ട്.
അതെ അതെ.
അല്ല, എന്താണ് ഉദ്ദേശം? ഇതെന്ത് വയസ്സാവാത്ത? എന്ത് ഞെട്ടിയോ?
വയസ്സാവുന്നുണ്ട്, 40 40 കഴിഞ്ഞ് 41.
അതുകൊണ്ടെന്ത് സി, ഞാനും അതുപോലൊക്കെ തന്നെ ഇരിക്കുന്നത്. പക്ഷെ താൻ എന്നാടോ ഇങ്ങനെ വയസ്സാവാത്ത? മഞ്ജുവിന്റെ സീക്രട്ട് എന്തെങ്കിലും വല്ല നല്ല ഫുഡോ അങ്ങനെയൊക്കെ?
ഏയ് ഏയ് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇല്ല, അത് അങ്ങനെ തന്നെയാണ്.
കുറച്ചൊക്കെ കളറും തലയിലെ കളറൊക്കെ അടിച്ച നമ്മളെ എല്ലാ അഡ്ജസ്റ്റ്മെന്റിലും അങ്ങ് പോവല്ലേ.
എല്ലാ ഫുൾ അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ പോകുന്നേ ഉള്ളൂ.
പക്ഷെ ഒരു കാര്യം ടച്ച് വുഡ്, അങ്ങനെ തന്നെ ദേവി അനുഗ്രഹിച്ചിരിക്കട്ടെ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എല്ലാവരും ശരത്തിന്റെ കൂടുതൽ വിശേഷങ്ങളും എല്ലാം അറിയാനും ഒക്കെ ആയിട്ട് ഈ പ്രേക്ഷകർക്ക് എന്നെ എത്ര ഇഷ്ടം, എന്നെ ഇവരുടെ മനസ്സിലൊക്കെ ഇത്ര പെട്ടെന്ന് അങ്ങ് കടന്നുകൂടിയേ.
അറിയില്ല, അതൊക്കെ ഈശ്വരൻ തരുന്നതല്ലേ.
പക്ഷെ ഞാൻ നോക്കുമ്പോൾ ഉണ്ടല്ലോ, എല്ലാ സെലിബ്രിറ്റീസിനെയും പോലെ എല്ലാ ഇന്റർവ്യൂസ് ഒന്നും താൻ അറ്റൻഡ് ചെയ്യുന്നില്ല. Very rare. എനിക്ക് തോന്നുന്നു ഇവിടെ ഞാൻ ഇങ്ങനെ വാ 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 എന്ന് ഭീഷണിപ്പെടുത്തി വിളിച്ചിട്ടാന്ന് തോന്നുന്നു വരുന്നത്.
വളരെ സൂക്ഷിച്ചേ ചെയ്യുന്നു.
പിന്നെയും മനുഷ്യൻ്റെ മനസ്സിൽ ഇത്ര ഭയങ്കര ഇഷ്ടം.
അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നൊരു സീരിയലുണ്ട്, ഭ്രമണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇതുവരെ എൻ്റെ ലൈഫിൽ ചെയ്യാത്തൊരു ക്യാരക്ടറാണ് അതിൽ ഞാൻ ചെയ്യുന്നത്. Thanks to Joicy sir. ഒരു വില്ലനാണ്, ഒരു വുമണൈസറാണ്.
ശരത്ത് വില്ലനോ? എപ്പോ?
അതെ,
വില്ലനാണ് അതും.
ഞങ്ങളൊക്കെ വിചാരിച്ചെന്നാന്നറിയോ, ശരത്ത് ഇങ്ങനെ ഇന്റർവ്യൂവിലൊന്നും വരാത്തത് ശരിക്കും ഒരു നാണം കുണുങ്ങിയ ഒരു അങ്ങനത്തെ ആയോണ്ടാന്ന്.
ഏയ് നാണം കുടുങ്ങിയൊന്നുമല്ല, അല്ല അല്ല,
ആണോ മഞ്ജു? ഒന്നുമില്ല.
നല്ലോണം.
ഒട്ടുമല്ല, നല്ല വായയാണ്.
പിന്നെ എന്നാ ഇന്റർവ്യൂവിലൊന്നും പോവാത്തെ?
ഇല്ല, അങ്ങനെയല്ല, നല്ല
എന്നിട്ട് ഇപ്പൊ ചെയ്യാൻ പോകുന്ന ക്യാരക്ടർ വില്ലനും.
അല്ല ഇപ്പം ചെയ്തുകൊണ്ട് നല്ലോണം ചീത്ത കേൾക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ ആരും എക്സ്പെക്ട് ചെയ്യാത്തൊരു രീതിയിലുള്ളൊരു വില്ലനായിരുന്നു.
ആ
അപ്പം അത് പലരും ഇപ്പോൾ പറയുന്നുണ്ട്, അഭിനന്ദിക്കുന്നുണ്ട്. നല്ലോണം
അതൊരു
എനിക്കൊന്ന്
ക്യാരക്ടർ,
എക്സ്ട്രാ മറൈറ്റൽ അഫെയർ പോലെയുള്ള അങ്ങനത്തെയാണ് ക്യാരക്ടർ.
മേ ബി, പക്ഷെ എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് ടൈം എന്ന് തോന്നുന്നു ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ.
അതെ, ഫസ്റ്റ്
ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
അത് കേട്ടപ്പോ ശരത് ഞെട്ടിയില്ലേ?
അപ്പം അത് കാരണം കഥയെക്കുറിച്ച് എനിക്കൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ ക്യാരക്ടർ ചെയ്യുന്ന പ്രേക്ഷകരും വിചാരിച്ചില്ല.
ഒരിക്കലും വിചാരിക്കില്ല.
അപ്പോൾ YouTube ഇലൊക്കെ ഒരുപാട് കമൻസ് ഉണ്ട്. ആദ്യമൊക്കെ എനിക്ക് കുറേ ചീത്ത, എന്തിനത് എടുത്തത്, ഇത്ര നന്നായിട്ട് ശ്രീകൃഷ്ണനായിട്ട് അഭിനയിച്ചതല്ല. അപ്പോൾ ഞാൻ അവരോട് പറയും, ശ്രീകൃഷ്ണനായിട്ട് അഭിനയിച്ചാണെങ്കിലും ഇടയ്ക്ക് കംസൻ്റെ വേഷവും ചെയ്യണ്ടേ.
അല്ല, ബീങ് എൻ ആർട്ടിസ്റ്റ് നമ്മൾ പല ക്യാരക്ടേഴ്സ് ചെയ്യണം, അത് കറക്റ്റാണ്.
യെസ് യെസ് യെസ്
പക്ഷേ ശരത്തിനെ പറ്റിയുള്ളൊരു ഇമേജസ് എൻറ്റയർലി ഡിഫറെൻ്റ് അല്ലേ? ഇങ്ങനത്തെ ഒരു ഇമേജ് ഒന്നും ശരത്തിന് ഇല്ല.
അതെ അതെ
അത് വിളിച്ച സമയത്ത് തന്നെ പറഞ്ഞു, ശരത്തെ എല്ലാവരും വെറുക്കും, നോക്കിക്കോ, അപ്പം ഞാൻ റെഡിയാണ്.
പക്ഷെ പിന്നെയും ശരത്തിനെ പറ്റി സംശയം എന്നാന്നറിയോ, ശരത്ത് കാണാൻ നല്ല ഭംഗിയാ. അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ പൈങ്കിളി, പ്രേമം, അങ്ങനത്തെ ഒന്നും ക്യാരക്ടേഴ്സ് അധികം ചെയ്തിട്ടില്ലേ?
അതെ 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 അതെ
ഇല്ല, അതൊക്കെ
അതൊക്കെ ഇഷ്ടംപോലെ ചെയ്തു. സീരിയൽസിൽ ഇഷ്ടംപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ
ഒരു ഏകദേശം ഒരു 100 സീരിയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊരു 80-85 സീരിയലിലും.
ചെയ്തിട്ടുണ്ട്. അപ്പൊ മഞ്ജുവിനെ എപ്പോഴാ പ്രേമിച്ചേ?
അല്ല, ഈ സീരിയലിൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയാം?
ആനാ പ്രേമിച്ചിട്ടില്ലേ?
മഞ്ജുവിനെ പ്രേമിച്ചിട്ടുണ്ട്.
ആ പിന്നെ അതങ്ങ് പറയാൻ മേലേന്ന് ചോദിച്ചേ.
അല്ല, അങ്ങനെ ലവ് മാരേജ് അല്ല ഇത്, ഇത് അറേഞ്ച്ഡ് മാരേജാ.
എടോ തനിക്ക് ലവ് ചെയ്തോടോ?
ആ കഴിഞ്ഞു.
ഇപ്പൊ ഉണ്ടല്ലോ, ഇപ്പോഴും ഉണ്ടല്ലോ, ഇനി എപ്പോഴും ഉണ്ടല്ലോ.
മഞ്ജുവിനെ എങ്ങനെ കണ്ടുപിടിച്ചേ?
എൻ്റെ ഡിസ്റ്റൻറ്റ് റിലേറ്റീവാണ് ആള്.
ആ അപ്പൊ ഇതിനു മുമ്പേ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ
ആ
അല്ലേ, കണ്ടിട്ടുണ്ട്, ഞങ്ങൾ കണ്ടിട്ടൊക്കെ
എന്നെ നുണയാന്ന് നോക്കി
ഒന്നോ രണ്ടോ പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ.
ഉണ്ട്. പക്ഷെ ഇല്ല, ഞാനും വിചാരിച്ചില്ല, ആരും വിചാരിച്ചില്ല, അങ്ങനെ അങ്ങ് വന്നു.
കെട്ടുമെന്ന് വിചാരിച്ചില്ലേ അല്ലേ?
എന്താ നിനക്കൊരു ബുദ്ധിമുട്ടത് പറയുക?
എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ, ബുദ്ധിമുട്ടൊന്നും ഇല്ല.
അതാണ് എന്നാ പറഞ്ഞ കഥ എന്ന് പറഞ്ഞ എങ്ങനെയാന്ന്?
നീ പറയേ.
എൻ്റെ വീട് പാലക്കാടാണ്. അപ്പോൾ ഡിസ്റ്റൻറ്റ് റിലേറ്റീവ്സാണ്. അപ്പം ഏട്ടൻ്റെ അച്ഛൻ്റെ അനിയൻ ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ്, കുറച്ച് കുറച്ച് ദൂരാണെങ്കിലും താമസിക്കണ്ട. അപ്പോൾ ഓരോ അവിടുത്തെ കോളേജസിലൊക്കെ ഏതെങ്കിലും പ്രോഗ്രാംസിന് വരുന്ന സമയത്ത്
അത് വെറും കോളേജസ് അല്ല, പെൺകുട്ടികളുടെ കോളേജസിൽ
ആ ശരി,
ആ എടുത്തു പറയണം.
ഞാൻ വരുമ്പോൾ.
എടുത്ത് പറയാം.
അയ്യോ
അതെ,
അപ്പോൾ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്, ഞാനൊരു എനിക്ക് തോന്നുന്നത് 8th 9th ആ സമയത്തൊക്കെയാണ്. അപ്പോൾ ഇതേപോലെ പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരാറുണ്ട്
റിലേറ്റീവ് ആണല്ലോ, ജസ്റ്റ്
ആ പിന്നെ നമ്മൾ അന്വേഷിച്ച് ചെല്ലണം.
ഞങ്ങളെ റിലേറ്റീവ്സ്.
അതെ.
ആ അതെ. അപ്പോൾ ജസ്റ്റ് കണ്ടിട്ടുണ്ട്, അങ്ങനെ 1-2 തവണ കണ്ടിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ.
ഹായ് ഹലോ
പിന്നെ ആ അതെ, എൻ്റെ ഫ്രണ്ട്സ് എല്ലാം എന്നെ
പിന്നെ സീരിയലിൻ്റെ കഥയൊക്കെ എന്നെ ഇടയ്ക്ക് വിളിച്ച് ചോദിക്കും.
ഫാൻസ് ആയിരുന്നു.
ഫ്രണ്ട്സൊക്കെ അറിയാം, ഇങ്ങനെ ഞങ്ങളുടെ റിലേറ്റീവാണെന്ന് അറിയുമ്പം അവർ ചോദിക്കും. ആ സമയത്ത് എനിക്ക് തോന്നണ മാനസപുത്രി വാവ എന്നൊക്കെ പറഞ്ഞിട്ട് സൂര്യ TV-യിലെ അത്യാവശ്യം നല്ല ഹിറ്റായിട്ടുള്ള കുറച്ച് സീരിയൽസ് നടക്കുന്ന സമയമാണ്.
വാവ മാനസപുത്രി എന്നൊക്കെ പറഞ്ഞു,
അവർ വിളിക്കും, നീ കഥ ചോദിക്കണേ എന്താണ് എന്നുള്ളത്, ഇനി എന്താന്നുള്ളത്.
ആ ഇനി എന്നാ നടക്കാൻ പോകുന്നത്?
അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെല്ലാം ഫോൺ ചെയ്യിക്കും, അവർ കഥ ചോദിക്കുക, അങ്ങനെ വർത്താനം പറയൊക്കെ ഉണ്ട്.
അവിടെ ഒരു ഇച്ചിരി ജാടയൊക്കെ ഇട്ടിട്ടുണ്ട്. ആ ഞാൻ വേണേ ഫോൺ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടേ.
ഇല്ല, ചാടിയൊന്നുമില്ല, അങ്ങനെയൊക്കെ സംസാരിച്ച് പിന്നെ പിന്നീട് എങ്ങനെയോ ആലോചന, ഞാൻ കോളേജിലേക്ക് കയറിയ സമയത്താണ് പിന്നീട്
ആലോചന നമ്മൾക്ക് ജാതകം പുറത്തെടുക്കുക എന്ന് പറയും. അതായത് കല്യാണം ആലോചിച്ച് തുടങ്ങുക എന്നുള്ള ഭാഷ, ആ ജാതകം പുറത്തെടുത്തോ എന്ന് ചോദിക്കും, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ആണെങ്കിൽ.
ആ ആ ആ ആ ആ
അപ്പോൾ എൻ്റെ 28 വയസ്സായി കഴിഞ്ഞപ്പോൾ വിചാരിച്ചു ഞാൻ ആലോചിക്കാം, ഇനി ഇവനെങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നുള്ളതുകൊണ്ട്.
അതാ
അപ്പോൾ ആദ്യത്തെ
അങ്ങനെ
ഫസ്റ്റ് പ്രപ്പോസലായിരുന്നു
അച്ഛൻ്റെ അനിയനാണ് ആലോചന കൊണ്ടുവന്നത്. അപ്പോൾ എൻ്റെ വീട്ടുകാരും അങ്ങനെ ഓക്കെ പറഞ്ഞു.
മഞ്ജു.
പിന്നെ അങ്ങനെയായി, ഞാനും പറഞ്ഞു.
അയ്യാ, എന്റെ വീട്ടുകാർക്കൊന്നും കുഴപ്പമില്ലായിരുന്നു.
ഇവള്
വീട്ടുകാരല്ലല്ലോ കെട്ടാൻ പോയത്, മഞ്ജുവിനല്ലേ കെട്ടാൻ പോയത്.
അവള്
ഞാൻ പറയും ശരി, ഇല്ല ഒന്നുമില്ല,
നീ പറയേ, നീ
ഞാൻ എന്നാ പറഞ്ഞേ?
ഇല്ല ഞാൻ പറയും, ഞാനിപ്പോഴും യെസ് പറഞ്ഞിട്ടില്ല,
എന്നാ പറഞ്ഞേ?
ഇടയ്ക്കിടയ്ക്ക് പറയും. അതായത്
ശരത്തെ,
ഇടയ്ക്കിടയ്ക്ക് പറയും.
അച്ഛനും അമ്മയും കൂടി നിർബന്ധിച്ചപ്പോൾ
അച്ഛനമ്മയും കൂടെ നിർബന്ധിച്ചല്ലേ കല്യാണം കഴിച്ചത്, ഞാനല്ലല്ലോ പറഞ്ഞത് എന്ന് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും.
ശരത്തെ, ഞങ്ങളുടെ ചങ്ക് താർന്നു പോന്നു.
അത് പറയട്ടെ, പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ,
അതാ ഇവിടെ എന്നാ കറക്റ്റ് ആട്ടോ, ഇവിടെ അങ്ങനത്തെ ഒരു മറയോ അങ്ങനെ ഒന്നുമില്ല.
മറയൊന്നുമില്ലല്ലോ.
അപ്പം അങ്ങനെയാണ് ഞങ്ങളുടെ കഥ.
പക്ഷെ നല്ല കഥ കേൾക്കാൻ നല്ല രസമുണ്ട്.
അതെ,
പക്ഷെ ഫസ്റ്റ് പ്രപ്പോസൽ തന്നെ ആലോചിച്ച് കേട്ടി.
അല്ല, പിന്നെ എൻ്റെ ഭാഗത്തുനിന്നുള്ള ഇതുണ്ട്, എൻ്റെ പെർസ്പെക്റ്റീവ് ഉണ്ട്.
ആ പിന്നെ അത് കേൾക്കണം.
അപ്പോൾ നമ്മുടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകം ചേർന്ന് കഴിഞ്ഞാൽ, നമ്പൂതിരിമാരുടെ ഇടയിലുള്ളൊരു കഷ്ടമാണ്, ജാതകം ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്, അത് നടക്കും, കാണണോ വേണ്ടയോ എന്നുള്ളതൊന്നും നിർബന്ധമില്ല.
പിന്നത്തെ കാര്യം.
അപ്പോൾ എന്നോട് ആദ്യം ജാതകം എടുത്തപ്പോൾ തന്നെ ചോദിച്ചു, ശരത്ത് നിനക്ക് ഓർമ്മയില്ലേ ഇങ്ങനെ ഇന്നാളുടെ മകളാണ്? എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ മുഖം അത് തന്നെയാണോ എന്ന് എനിക്ക് ഡൗട്ട്.
അയ്യോ,
അപ്പോൾ ആ ഇന്ന്
കാരണം പിന്നെ അന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തല്ല, ആ സമയത്ത് കണ്ടിട്ടേ ഉള്ളൂ, പിന്നെ കണ്ടിട്ടൊന്നുമില്ല.
ഹലോ
അപ്പം അതിങ്ങനെ ചിന്തിക്കുകയാണ്, ഈശോ ആ കുട്ടി തന്നെയാണോ?
എടാ നീ മറ്റേ സിനിമയുടെ കാര്യം പറഞ്ഞു കൊടുക്ക്.
ഏത്?
നീ ആദ്യം സിനിമ ലൊക്കേഷനിൽ വന്നത് ആഭരണ ചാർത്തെന്ന് പറഞ്ഞ I wishes
ഞാൻ ആഭരണ ചാർത്ത് എന്ന് പറഞ്ഞിട്ട് cinema ഉണ്ട്.
ആഫ്റ്റർ മാരേജോ ബിഫോർ മാരേജ്?
before marriage, before
അല്ലല്ല, ബിഫോർ മാരേജ്.
ആ, ബിഫോർ Marriage.
marriage.
Okay,
അത് ഞാൻ അപ്പം അതിൻ്റെ ലൊക്കേഷനിൽ ഞാൻ പോയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ
അങ്ങനെയാണ് ആദ്യം ലൊക്കേഷനിൽ കാണുന്നത്. അപ്പോൾ അന്ന് ഇവൾ ആദ്യം കാണുന്ന സീൻ നിങ്ങൾക്ക് അത് അതിൻ്റെ ഒരു കഥ ഉണ്ടെന്ന് അങ്ങനെ പറഞ്ഞു കൊടുക്കട്ടെ.
ഷർട്ടൊന്നും ഇടാതെ കുളത്തിൽ,
അന്നത്തെ സീൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അമ്പലത്തിൽ നടക്കുന്ന കഥയാണ്.
പറയൂ
അപ്പോൾ അതിലെ വാരസ്യാർ കുട്ടി, ഞാൻ ആ അമ്പലത്തിലെ പൂജാരിയാണ് എൻ്റെ കഥാപാത്രം. അപ്പോൾ ആ വാരസ്യാർ കുട്ടി കുളത്തിലേക്ക് വീഴുന്നു. അപ്പോൾ അവിടെ കുളിക്കാനായിട്ട് വന്നിരിക്കുന്ന നമ്പൂതിരി ചാടി വെള്ളത്തിലിറങ്ങി ആ കുട്ടിയെ ഇങ്ങനെ എടുക്കുന്നു.
നമ്പൂരി, കുട്ടിയെ രക്ഷിക്കണോ?
അതാണ് ഞാൻ കാണുന്നത്, അതാണ് ഞാൻ കാണുന്നത്.
ആ, ഇങ്ങനെ
അപ്പോൾ ഇവള് ഫസ്റ്റ് സിനിമ ലൊക്കേഷൻ ആദ്യമായിട്ട് കാണാൻ വരുന്ന ഇവള് ഇവളുടെ അച്ഛൻ്റെ കൈ പിടിച്ച്
എന്നാണ് ഇതെന്ന് അറിയാൻ വന്ന സമയം കണ്ട കാഴ്ച ബെസ്റ്റ്.
ഇതാണ്.
വെള്ളത്തിൽ നായകനും നായകൻ കൂടി ഇങ്ങനെ ഇങ്ങനെ, അതൊരു 3-4 മണിക്കൂറാണ് വെള്ളത്തിൽ.
മഞ്ജു അന്നേരം എന്നാ ഡിസിഷൻ എടുത്തു?
അല്ല,
അല്ല, അന്ന് അറിയില്ലല്ലോ.
അറിയില്ല.
അന്നില്ലല്ലോ, അതൊക്കെ പണ്ടത്തെ കാര്യമല്ലേ, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഓ, ആലോചിച്ചിട്ടില്ല അപ്പൊ.
ഇല്ലില്ല, അന്നൊന്നുമില്ല.
ഓക്കെ.